ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
നെയ്തല്ലൂർ കല്ലുവെട്ടുകുഴി ഭാഗത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം.
Ponnani നെയ്തല്ലൂരിലെ പന്ത്രണ്ടാം വാർഡിലാണ് വെള്ളക്കെട്ട് മൂലം നാട്ടുകാരുടെ പ്രതിഷേധം ഉയരുന്നത്. പന്ത്രണ്ടാം വാർഡ് കല്ലുവെട്ടുകുഴി പ്രദേശത്താണ് നിരവധി കുടുംബങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. വാർഡ് കൗൺസിലർ മുൻകൈയെടുത്തുകൊണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായുള്ള സമരപരിപാടി കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ടാം വാർഡിലെ വളരെ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഒരു പ്രതിഷേധ സൂചകമായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായി കാലാകാലങ്ങളിലായിട്ട് വെള്ളം പോയിരുന്ന, പ്രത്യേകിച്ച് ഈ നെയ്തല്ലൂർ എന്ന് പറയുന്നതൊരു പാടം, കോൾപ്പാടങ്ങളൊക്കെ നിറഞ്ഞിരുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയാണ്. ഈ പ്രദേശത്ത് പാരമ്പര്യമായിട്ട് വെള്ളം പോയിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ വെള്ളച്ചാലുകൾ മുഴുവൻ അടച്ചു കെട്ടി. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്, ഈ പാടം മുഴുവൻ മണ്ണിട്ട് നികത്തി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലകളിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോകാത്തൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. വളരെ ദുരന്തപരമായിട്ടുള്ള ദുരിതപരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഇതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെ, ഈ നെയ്തല്ലൂരിൻ്റെ മറ്റ് മേഖലകളിലൊക്കെ വെള്ളപ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഇത് അധികാരികളുടെ കണ്ണിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്ന പ്രതിഷേധ സൂചകമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടി ജനങ്ങൾ അധികാരികൾ കണ്ണ് തുറക്കും വരെ, കാരണം നാളെ സ്കൂൾ തുറക്കുകയാണ്, പിഞ്ചു കുട്ടികൾ വഴി നടക്കേണ്ട ഒരു പ്രദേശമാണിത്. വീടുകളിലേക്കൊക്കെ മുഴുവൻ വെള്ളം കയറിയിരിക്കുന്നു. റോഡുകളിൽ ഒരു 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 അംഗൻവാടി കുട്ടികളോ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളോ ഒക്കെ പോകുന്ന സമയം മുങ്ങിപ്പോകുന്ന തരത്തിലേക്ക് വെള്ളം എന്ത് ചെയ്തിരിക്കുന്നു, ഇതിനകത്ത് നിറഞ്ഞിരിക്കുന്നു. വളരെ പ്രതിഷേധ പ്രതിഷേധാത്മകമായിട്ടുള്ള നടപടിയാണ് പൊന്നാനി നഗരസഭയുടെയും അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള കൗൺസിലറുടെയൊക്കെ ഭാഗത്തുനിന്ന് ഇത്തരം കാര്യങ്ങളിൽ ഒരു നടപടിയും എടുക്കാതെയും കണ്ടിട്ട് ഇപ്പോഴും കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ്.
Ward president Rafeeq Maliyekkal, block Congress അംഗം പവിത്രകുമാർ, ഇരുപത്തിരത്തി മണ്ഡലം in charge Jafar, vice president K P Soman, Abu Kalamel, P K Rafeeq, Ashraf Neythallur, Latheef Kalakkara, Rasheed T P, Achuthan തുടങ്ങിയവർ സംബന്ധിച്ചു.